നമസ്കാരം നമസ്കാരം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ പകൽക്കാലം കുറേയേറെ കാര്യങ്ങൾ ചെയ്തു. ഇന്ന് നല്ല അധ്വാനമായിരുന്നു കേട്ടോ. നല്ല അധ്വാനം എന്ന് പറഞ്ഞാൽ കുറേ സ്ഥലം നനച്ചു. രാവിലത്തെ റബ്ബർ വിട്ട് അതിനുശേഷം വേറെ കുറേയേറെ കാര്യങ്ങൾ ചെയ്തു. ഓക്കെ, പിന്നെ ഉച്ച കഴിഞ്ഞ് ഫുള്ള് നനയായിരുന്നു. ഇനിയിപ്പോൾ വേനൽക്കാലമുള്ളൊരു വിഷയം അതാണ്. അത് ശരിക്കും പറഞ്ഞാൽ വേനൽക്കാലത്താണ് ഞങ്ങൾക്ക് പണി കൂടുതൽ എന്നുള്ളതാണ്. സാറിന് എല്ലാവർക്കും വാ കൂട്ടെ വാ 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 ഇത് കാണാം. അപ്പോൾ പിന്നെ ഏതായാലും ദൈവം അനുഗ്രഹിച്ച് അതെല്ലാം നനയ്ക്കാൻ സാധിച്ചു. ഇനി കുറച്ചേറെ പണികൾ ബാക്കിയുണ്ടായിരുന്നു, ഇന്ന് ചെയ്യേണ്ടതായിരുന്നു. ഞാനത് മനഃപൂർവ്വമായിട്ട് മാറ്റി വെച്ചു, കാരണം പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഓക്കെ, ഏതായാലും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ പുതിയ മറ്റേ വീഡിയോനെ കുറിച്ച് നല്ല റിസൾട്ട്, നല്ല അഭിപ്രായങ്ങൾ, ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് പേര് കണ്ടു. ഇന്നലെ രാത്രി കയറ്റിയതാണ്, ഇന്നത്തേക്ക് ഏകദേശം 100ഓളം പേര് കണ്ടു കഴിഞ്ഞു. ഓക്കെ, നിങ്ങൾ കാണണം, അതൊരു സൂപ്പർ വീഡിയോ തന്നെയാണ്. ഓക്കെ, അത് നമ്മൾ ബീട്രൂട്ടിൽ നിന്നും നല്ല സൂപ്പർ വൈൻ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. ഓക്കെ, ഞാൻ ആ വൈൻ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, സൂപ്പർ വൈൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ വൈൻ, വളരെ ടേസ്റ്റുള്ളത്. അടുത്ത ദിവസം നമ്മൾ മുന്തിരിയുടെ വൈനും കൂടി, മുന്തിരിയുടെ വൈൻ ഇടുന്നുണ്ട്, അതും കൂടി ഇട്ട് കാണിച്ചു തരാം കേട്ടോ. മുന്തിരി മാത്രമൊന്നുമല്ലെന്നേ, പിന്നെ വാഴ ആ ട്ടോ ചക്കര കണ്ടോ വന്ന്
പപ്പ എന്നൊക്കെ പപ്പ ചെയ്യോ?
അവന് വന്ന്. ഓക്കെ, ഇവൻ എൻ്റെ പിന്നെ മൂന്നാമത്തെ മകളുടെ മകനാണ് കേട്ടോ. ഓക്കെ, ഇവൻ്റെ പേര് ക്രിസ് ബി ഇവാൻ. ഞങ്ങൾ പേരിലൊക്കെ വമ്പൻ പേരാണ്. ആള് പാവ, കുറച്ച് വാശി മനുഷ്യൻ്റെയൊക്കെ കൂടുതലാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പാവ ആള്. ഓക്കെ, അതിന് ഞാൻ ലൈവിന് കയറി എന്നുള്ളത് മനസ്സിലായപ്പോൾ ഓടി പാഞ്ഞ് കയറിയതാണ്. ഓക്കെ, സന്തോഷം. പിന്നെ ഏതായാലും നല്ല സൂപ്പർ വൈൻ ആണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാ തീർച്ചയായിട്ടും ഇതുണ്ടോ, നല്ല രക്തം കലക്കി വെച്ചിട്ടുണ്ട് അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാനിത് ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഞാനിത് കഴിച്ച ശേഷം ക്ഷീണം നമുക്കില്ല എന്നുള്ളതാണ്. ശാരീരികമായിട്ടുള്ള നമുക്കൊരു ഒരു ഒരു എനർജി, നമ്മുടെ പണികളൊക്കെ ഞാൻ പറഞ്ഞ ഇന്ന് അത്രയ്ക്ക് മാത്രം പണിയെടുത്തു എന്നുള്ളതാണ്. ആ പണികളൊക്കെ തീർക്കാൻ പാകത്തിന് എനിക്ക് ശരീരത്തിന് ബലം കിട്ടിയെന്നുള്ളതാണ്. ഇത് ബീട്രൂട്ടും പഞ്ചസാരയും പിന്നെ നമ്മുടെ ചില സ്പൈസസ്, ഇഞ്ചി ആണോ,
ഇല്ല.
ഇഞ്ചി, ഏലം, ഗ്രാമ്പു, കറുകപ്പട്ട, കുറച്ച് ഗോതമ്പ് നല്ല രുചിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഉണ്ടാക്കണം. ഉണ്ടാക്കാന്ന് മാത്രം ഏറ്റവും രസകര സംഗതി എന്നറിയോ, സാധാരണ നമ്മൾ വൈനുണ്ടാക്കുമ്പോൾ 8 ദിവസം അല്ല സോറി 21 ദിവസം തൊട്ട് 41 ദിവസം വരെയാണ് അതിൻ്റെ കണക്കല്ലേ. ചില വൈൻ 21 ദിവസമാണ്, ചില 41 ദിവസം. ഇത് വെറും 7 ദിവസം കഴിഞ്ഞ് 8-ാമത്തെ ദിവസം നിങ്ങൾക്ക് എടുക്കാം. കൂടുതൽ ദിവസം വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, പക്ഷെ എന്തായാലും 8-ാമത്തെ ദിവസം നമുക്ക് എടുക്കാം. ഓക്കെ, അത്രയ്ക്ക് സൂപ്പർ സാധനമാണത്.
ഞാൻ പപ്പ
നല്ല രുചി. കുറേശ്ശെ കുറേശ്ശെ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കണം. ഓക്കെ, പിന്നെ ഏതായാലും എടുക്കണ്ട കേട്ടോ, എടുക്കണ്ട.
പൈസ പപ്പ എന്താ?
അപ്പോൾ ഇന്ന് അതിൻ്റെ പിന്നെ വീഡിയോ നമ്മൾ ഇന്നലെ രാത്രിയാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതുപോലെ ചെയ്ത് നോക്കണമെന്ന് ഞാൻ പറഞ്ഞ് പറ്റിക്കുന്നതാണോ എന്ന് നോക്കണമല്ലോ.
പൈസ പൈസ പൈസ
തീർച്ചയായിട്ടും. അതുകൊണ്ട് നിങ്ങൾ അതുപോലെ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രണ്ടാളുണ്ട് ഇതിനകത്ത്. നിങ്ങൾക്കൊന്ന് ലൈക്ക് ചെയ്യുന്നതിന് വല്ല മുടക്കമുണ്ടോ?
പൈസ വെച്ച.
ആ ലൈക്ക് ബട്ടണൊന്ന് ഞെക്കിയാൽ പോരെ. ഓക്കെ, സന്തോഷത്തോടെ ചെയ്യപ്പാ, നമ്മളൊന്ന് പിഴച്ചു പോട്ടെ. ഓക്കെ, ഏതായാലും സന്തോഷം. അപ്പോൾ ഒരാൾ തലമുട്ടു, അത് പറഞ്ഞപ്പോൾ ഒരാൾ തലമുട്ടു. ഒരാളുണ്ടതല്ല, നിന്ന് ലൈക്ക് ചെയ്തൂടെ? ഞാൻ ഞങ്ങളുടെ ചാനലിൽ വന്ന ഇത്രയും നല്ലൊരു വീഡിയോയെക്കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഏകദേശം 100ഓളം ആളുകൾ ഇന്ന് പകൽക്കാലം തന്നെ കണ്ടു കഴിഞ്ഞു. ആ കാഴ്ചയ്ക്ക് നാളെ ഞായറാഴ്ച ആണ്. നാളെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പിന്നെ ചാനലുകളൊക്കെ വീഡിയോസൊക്കെ കാണുന്നത്. ഹലോ, നമസ്കാരം, എല്ലാവർക്കും സന്തോഷം, നമസ്കാരം. ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അത്രയ്ക്ക് നല്ല വീഡിയോസ് വരുന്നൊരു ചാനലാണിത്. നമുക്കിതിനകത്ത് ഇന്ന് വന്നിരിക്കുന്നത് സൂപ്പർ വൈൻ. ഇതാ അത് നിങ്ങളെ കാണിച്ചതാ. ഇതുണ്ട്, ഇത് സൂപ്പർ വൈൻ ഉണ്ടാക്കുന്ന റെസിപ്പി നമ്മൾ ഇന്ന് ഇതിനകത്ത് റെസിപ്പി അല്ല, ഉണ്ടാക്കുന്ന രീതികളടക്കം എല്ലാം തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്ന് നല്ല ഉറപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയും നിങ്ങളത് ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന കാര്യമാണ്. മാത്രമല്ല ശരീരത്തിന് യാതൊരു ദോഷമില്ല. ബീട്രൂട്ട് എന്ന് പറയുന്നത് നമുക്ക് പിന്നെ രക്തം സംബന്ധിച്ച് മറ്റൊരുപാട് വൈറ്റമിൻസ് ഒക്കെയുള്ള ഗുണപ്രദമായ ഒരു സാധനം തന്നെയാണ്. പിന്നെ എന്താ പറയുക, ഈ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന എന്തൊക്കെയോ ആൻറ്റി ഓക്സിഡൻറ്റ് അങ്ങനെ എന്തോ ഒരു വാക്കാണ് പറയുന്നത് ഉള്ളൊരു സാധനമാണ് ഈ ബീട്രൂട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന സാധനം തന്നെ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുള്ള സാധനമാണ്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, കാരണം പെരപ്പണി തുടങ്ങിയ ശേഷം തിരക്കായി. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് 2 കിലോ ബീട്രൂട്ടിൻ്റെ വൈനുണ്ടാക്കിയതിൻ്റെ കണക്കാണ് നിങ്ങൾക്ക് ഞങ്ങൾ തന്നിരിക്കുന്നത്. ഓക്കെ, നാളെ ഇപ്പം മുന്തിരിയുടെ വൈന് ഉണ്ടാക്കും.
അതും അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, ഇത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് പിന്നെ വൈനുണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരുന്ന ചാനൽ ഇന്ന് ഭൂമി മലയാളത്തിലില്ല. ഒരു ചാനൽ, ഒരു യൂട്യൂബ് ചാനലിലും ഇതുപോലെ ഒരു നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവില്ല. കാരണം ഞാൻ കുറേ ചെക്ക് ചെയ്തു, കുറേ പരിശോധിച്ചു, എവിടെയും നമുക്ക് ഇത്ര ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതി നമുക്ക് കാണിച്ചു തരുന്ന ഒറ്റ വീഡിയോ പോലും ഇല്ല. എല്ലാവർക്കും ഒരുപാട് ഡെക്കറേഷനൊക്കെ ചെയ്ത് അങ്ങനെയാണ് മറ്റേ അവർ പല വീഡിയോസും ഞാൻ കണ്ടത്. ഓക്കെ, ബീട്രൂട്ടിൻ്റെ വീഡിയോസൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഇത്ര സിമ്പിളായിട്ടുണ്ടാക്കുന്ന ഒരു വീഡിയോ വേറെ ഇല്ല. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, എട്ടാളില്ലേ, ഒന്ന് ലൈക്ക് ചെയ്തൂടെ? ഞാൻ ഇത്ര നല്ലൊരു വീഡിയോയെക്കുറിച്ചല്ലേ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളൊക്കെ വീട്ടിൽ അതെടുക്കല കേട്ടോ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടല്ലോ നല്ല വൈൻ കഴിക്കാൻ, വൈൻ, നല്ല വൈൻ കഴിക്കാൻ. ഞാൻ അത്ര നല്ലൊരു റെസിപ്പി തന്നിട്ട് നിങ്ങളതിനൊരു ലൈക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ഇതൊരു പെണ്ണുങ്ങൾ നടത്തുന്ന ചാനലാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുമല്ലോ അല്ലേ? ഞാനൊരു പുരുഷനായതുകൊണ്ടാണോ? പ്രിയമുള്ളവരെ, ഞാനൊരു പുരുഷൻ തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തതയുണ്ട്. നിങ്ങൾ ഇപ്പം പിന്നെ മറ്റു ചാനലുകളിൽ കയറിയിട്ട് എടുക്കലേ എടുക്കലേ, ആ ഭക്ഷണം കഴിച്ചോ, ചോറുണ്ടോ, വീട്ടിലാരൊക്കെയുണ്ട്, ആ ഭാര്യ സുന്ദരിയാണോ, അല്ലെ ഭർത്താവ് മിടുക്കനാണോ, ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ ആളില്ല. നമുക്ക് പറയുന്ന കാര്യങ്ങൾ വ്യക്തതയോടുകൂടി പറയാം, അതിനുള്ള എടുക്കല്ലേ, വ്യക്തതയോട് പറയാം, അതിനുള്ള ചാനലാണ് MSVlogers എന്ന് പറയുന്നത്. കാരണം MSVlogers വ്യക്തമായൊരു ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് ചാനൽ നടത്തുന്നത്. നമ്മൾ പിന്നെ വേണ്ട വേണ്ട വേണ്ട, നമ്മൾ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗമാണ് നമ്മുടെ ഈ ചാനൽ. ആ ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ കുത്തിയിരുന്ന് ഈ ലൈവും അതും ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഞങ്ങളിങ്ങനെ കുത്തിയിരുന്ന് ലൈവൊക്കെ ചെയ്യുന്നത് ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഇപ്പോൾ ചാരിറ്റി പ്രവർത്തനം നടത്താൻ എല്ലാവർക്കും താല്പര്യമുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കേരളത്തിലെ മിക്കവാറും ജനങ്ങളും ആ രീതി ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപൂർവം കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഈ ചാരിറ്റി അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്നതിനൊക്കെ മടി കാണിക്കുന്ന ആൾക്കാർ. പക്ഷേ നമ്മൾ സാധാരണ ഗതിക്ക് മലയാളികളെ സംബന്ധിച്ച് മലയാളികൾ കൊടുക്കാൻ ഒരുപാട് മനസ്സുള്ളവരാണ്. പക്ഷേ ഞങ്ങൾക്ക് എന്താ വിഷയം എന്ന് വെച്ചാൽ, ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് ഒരു 5 പൈസ വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഞങ്ങൾക്ക് നിങ്ങളുടെ പൈസ വേണ്ട. കാരണം പൈസ മേടിച്ചിട്ട് നിങ്ങളുടെ പേരുദോഷോട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ആ ആ ഞങ്ങൾ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ, ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ചാരിറ്റി വർക്ക് ചെയ്യുന്നത് ഞങ്ങളുടെ ഇതിനകത്തുള്ള രണ്ടുപേരാണ്, ഞാനും മാത്യു. പിന്നെ ബാക്കി ട്രസ്റ്റിൻ്റെ ബാക്കിയുള്ള ആൾക്കാരുണ്ട്. ഞങ്ങളുടെയൊക്കെ അധ്വാനത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം പിന്നെ മാറ്റി വെച്ചിട്ട് പിന്നെ അതിൽ നിന്നും ആണ് ഞങ്ങൾ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്. തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചാൽ ചിലർ പറഞ്ഞു നിങ്ങൾക്ക് ഭ്രാന്താന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വരുമാനത്തിൻ്റെ ഒരു ഭാഗം ഞാനത് കൊടുക്കുന്നതിന് അവർ പറഞ്ഞു നിങ്ങൾക്ക് ഭ്രാന്താന്ന് പറഞ്ഞേ. അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ടെന്നേ. തീർച്ചയായിട്ടും അങ്ങനെ പറയുന്ന ആൾക്കാർ ഇപ്പോഴുണ്ട്. പക്ഷെ നമുക്കറിയില്ല, നമുക്കൊരു ചില സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട് അല്ലേ? നമുക്കൊരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. ആ സാമൂഹ്യ പ്രതിബദ്ധത അനുസരിച്ച് പ്രിയമുള്ളവരെ ദയവായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് ഞങ്ങളുടെ ചാരിറ്റി പ്രവർത്തനങ്ങളായിട്ട് പങ്കുവരാം. എന്താ സംഭവിച്ചാൽ ചില സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മനസ്സുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ ചാരിറ്റി പ്രവർത്തനമായിട്ട് സഹകരിക്കാൻ കഴിയുള്ളൂ. നിങ്ങളൊക്കെ അങ്ങനെയുള്ള ആൾക്കാരാണെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കില്ലല്ലോ, കാരണം അതിനുവേണ്ടി സമയം ചെലവഴിക്കാനല്ലോ. ഓക്കെ, അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുക. ഞങ്ങൾക്ക് നിങ്ങൾ 5 പൈസ തരണ്ട, എന്നാൽ പോലും ഞങ്ങൾ എല്ലാ വർഷവും ഇതിൻ്റെ വ്യക്തമായ കണക്കുകളടക്കം നിങ്ങൾക്ക് മനസ്സിലാക്കി വെളിപ്പെടുത്തി തരും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളുടെയും. പക്ഷെ ആരും പേര് വെളിപ്പെടുത്തില്ല കേട്ടോ. നമ്മൾ സഹായം കൊടുക്കുന്ന ആളുടെ പേര് വെളിപ്പെടുത്തില്ല, അഡ്രസ്സും വെളിപ്പെടുത്തില്ല. കാരണം അത് ചെയ്യാൻ പറ്റില്ല അവർക്ക്. അതിനിപ്പോൾ ഇനി എന്ത് നിങ്ങൾ പറഞ്ഞാലും ശരി, അത് ചെയ്യില്ല. ഓക്കെ, കാരണം ഞാൻ ചെയ്യാൻ കഴിയില്ല, ചെയ്യാൻ പാടില്ല. കാരണം എന്താ, നമ്മളെ സഹായം കൈപ്പറ്റുന്ന ആളുകൾക്കും അവരുടേതൊരു അഭിമാനമുണ്ട്, വ്യക്തിപരമായിട്ടൊരു അന്തസ്സുണ്ട്. അപ്പോൾ നമ്മളിന്ന് അവർ സഹായം മേടിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അവരുടെ നിവൃത്തി കൊണ്ടാണ് അവർ മേടിക്കുന്നത്. അപ്പോൾ ഓക്കെ, അവരുടെ നിവൃത്തിയോടുകൊണ്ടാണ് അവർ മേടിക്കുന്നത്. അപ്പോൾ ആരും പിന്നെ ഇഷ്ടപ്പെട്ട് മേടിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നമ്മൾ ഒരു സഹായം വാങ്ങുന്ന ഒരാൾ, നമ്മളൊരു 10 രൂപ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ ആ 10 രൂപ അയാൾ വാങ്ങുന്നത് അയാളുടെ നിവൃത്തിയുടെ കൊണ്ടാണ്. പക്ഷെ ആ 10 രൂപ വാങ്ങുന്ന ആളെയും കൊടുക്കുന്ന ആളെയൊക്കെ ലോകത്തിന് മുഴുവൻ വിളിച്ചു പറയുക എന്ന് പറയുന്നത് പോലൊരു ചീപ്പ് പരിപാടി, ഇത്തിരി ബോറ് പരിപാടി വേറെ ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ, MS വ്ളോഗേഴ്സിൻ്റെ വിലയിരുത്തൽ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൊടുക്കുന്ന സഹായം കൊടുക്കുന്ന ആളുകളുടെ പേരോ അല്ലെങ്കിൽ അവരുടെ ഐഡൻറ്റിറ്റിയോ ഞങ്ങൾ വെളിപ്പെടുത്തില്ല. അതിന് യാതൊരു സംശയം വേണ്ട. ഞങ്ങൾ അവരുടെ പേരും ഐഡൻറ്റിറ്റിയും വെളിപ്പെടുത്തില്ല. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി. പിന്നെ ഞങ്ങൾ കൊടുത്തോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരു തെളിവുമില്ല, ഒരു തെളിവും തരുമില്ല. കൊടുത്തതിൻ്റെ കണക്ക് ഞങ്ങൾ പറയും. ഓക്കെ, കാരണം അത് അങ്ങനെ പറയാൻ കഴിയുള്ളൂ പ്രിയമുള്ളവരെ. ഒന്ന് മനസ്സിലാക്കുക, നമ്മളാണ് ആ സ്ഥാനത്ത് നിൽക്കുന്നെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കി. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവത്തിന് നിരക്കാത്ത ഒരു പ്രവൃത്തിയും ചെയ്യാൻ ഞങ്ങളെ കൊണ്ടാവില്ല. എൻ്റെ ഒരു വേറൊരു ചാനലുണ്ട്, സുവിശേഷം പ്രസംഗം നടത്തുന്ന ഒരു ചാനൽ. ഞാൻ അതിനകത്ത് ദൈവവചനമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, കാരണം ആ ഒരു വിശ്വാസത്തോടെ തന്നെയാണ് ഞങ്ങളത് പറയുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇത് എടുത്തു വെച്ചത് തട്ടി എവിടെയോ തട്ടി.
നമസ്കാരം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയും ഞങ്ങളോട് സഹകരിക്കാനും നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ, ഞങ്ങളോട് സഹകരിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ മാത്രം, ഞങ്ങളുടെ ചാരിറ്റബിൾ ട്രസ്റ്റുമായിട്ട് സഹകരിക്കാൻ മനസ്സുണ്ടെങ്കിൽ മാത്രം, വേറെ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇത്രയും ചെയ്യേണ്ടതായിട്ടുള്ളൂ. അങ്ങനെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുക വഴി നമുക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും നന്മകൾ കിട്ടിയാൽ ആ കിട്ടിയ പൈസയുടെ ഒരു വിഹിതം ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് തന്നെയാണ് ചെലവഴിക്കുക. ഓക്കെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ചെയ്യുന്നവർക്ക് ദൈവാനുഗ്രഹം കൂടുതൽ കിട്ടുമെന്നുള്ളത് യാതൊരു സംശയം വേണ്ട. എന്താ ഞാൻ ദൈവം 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 എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് നന്മകൾ. കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ദൈവം എന്ന് പറയുന്ന ആൾ. അത് അദ്ദേഹം ഒരു കളിക്കാരനാണ് ശരിക്കും പറഞ്ഞാൽ. അദ്ദേഹം ഒരു പകിട് കളിക്കാരനെ പോലെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളൊരു കാര്യം ആഗ്രഹിച്ചാൽ ഇതാ നമ്മൾ തൊട്ടടുത്ത് വെക്കും, നമ്മൾ അതിനടുത്തേക്ക് എത്തിക്കഴിയുമ്പോൾ അത് പിന്നെയും കുറച്ചുകൂടി മാറ്റി വെക്കും. നമ്മൾ വീണ്ടും നമ്മുടെ പരിശ്രമത്താൽ അതിൻ്റെ അടുത്തേക്ക് എത്തും, വീണ്ടും അത് മാറ്റി വെക്കും. എന്തിനാ ഇത് ചെയ്യുന്നത്? അവസാനം നമ്മൾക്ക് നമ്മുടെ കൈ തരികയും ചെയ്യും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് തമ്പുരാൻ തരും. പക്ഷെ എന്തിനാണ് അത് അത്ര മാറ്റി വെക്കുന്നത് ചോദിച്ചാൽ ഒരൊറ്റ മറുപടിയുള്ളൂ, നമ്മൾക്ക് തരുന്നതിൻ്റെ ആ ഒരു വില അത് നമുക്ക് മനസ്സിലാക്കണം. അല്ല, ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ ഒരു പിന്നെ NGO വഴി നമുക്ക് കുറച്ച് തൈ കിട്ടുന്നുണ്ട്. പ്ലാവ്, മാവ് അങ്ങനെയുള്ള തൈകളൊക്കെ അതിൻ്റെ കൂടെ അതിന് വെക്കാനുള്ള വളമടക്കം തരുന്നുണ്ട്. ഓക്കെ, ഇത് ഞങ്ങൾക്ക് തന്നിട്ട് ഞാൻ പറയട്ടെ, ഒരു ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് തരുന്ന അത് പോയി എടുക്കാൻ പോലും ആളുകൾക്ക് സമയമില്ല. നിങ്ങൾ മനസ്സിലാവും. അതേസമയം അത് വില കൊടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ നിർബന്ധിച്ച് അവരെ കൊണ്ട് എടുപ്പിച്ച് അവർ പൈസ തന്നിരുന്നെങ്കിലുണ്ടല്ലോ അവർ സെക്കൻഡ് വെച്ച് എടുക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെറുതെ കിട്ടുന്ന സാധനങ്ങൾക്ക് ഒരു വിലയുണ്ടായില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? വെറുതെ കിട്ടുന്ന ഒരു സാധനത്തിനും വിലയുണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് തമ്പുരാൻ നമുക്ക് പലപ്പോഴും നമുക്ക് തരുന്ന കാര്യങ്ങളിൽ ഒരു നീക്കമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ വീട് പണിയാണ്. യെസ്, ഞാൻ പറയട്ടെ, 19 വർഷമായി ഞാൻ ഈ സ്ഥലത്ത് ഇപ്പോൾ താമസിക്കുന്നിടത്ത് വന്നിട്ട് 18 വർഷമായപ്പോഴാണ് എൻ്റെ വീട് പണിയാൻ, പുതിയൊരു വീട് പണിയാൻ ദൈവം എനിക്ക് സാഹചര്യങ്ങൾ ഒരുക്കി തന്നത്. അത് പ്രിയമുള്ളവരെ, അത് ഞാൻ 5 വർഷം കൊണ്ട് പൂർത്തീകരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെരപണി തുടങ്ങിയത്. കഴിഞ്ഞ വർഷം ഏകദേശം 2023 23 ഒക്ടോബറിൽ ഏകദേശം തുടങ്ങി. അല്ല, 24 ഒക്ടോബർ തുടങ്ങി പണി. 25 മാർച്ചൊക്കെ ആയപ്പോഴത്തേന് വാർത്തു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ പിന്നെ അതിൻ്റെ തറ മാത്രം കെട്ടിയിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ പണി തുടങ്ങിയത്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് തുടങ്ങിയൊരു വിഷയമാണ്. 18 വർഷമായിട്ട് ഞങ്ങളുടെ പ്രാർത്ഥന വിഷയമായിരുന്നു ഒരു വീട് വേണമെന്നുള്ളത്. ഇപ്പോഴത്തെ ഞാൻ ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അവസ്ഥ കുറച്ച് പ്രയാസമുള്ളതാണ്. ഓക്കെ, അപ്പം ഞങ്ങൾക്ക് നല്ലൊരു വീട് താമസിക്കണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ടായി. അങ്ങനെയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ആലോചിച്ചത്. ഓക്കെ, ഈ 18 വർഷമായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ച ഈ കാര്യങ്ങൾ 5 വർഷം കൊണ്ട് പൂർത്തീകരിക്കാമെന്ന് വിചാരിച്ച് തറ കെട്ടിയിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പണി തുടങ്ങിയത്. അപ്പോൾ ആദ്യത്തെ വർഷം തറ കെട്ടിയിടാം, പിറ്റത്തെ വർഷം ആവശ്യം സാധനങ്ങൾ ഇറക്കി വെക്കാം, കല്ല്, വെട്ടുകല്ല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇറക്കി വെക്കാം, മറ്റേ ജല്ലി മറ്റേ സാധനങ്ങളെല്ലാം വേണമല്ലോ, അതെല്ലാം ഇറക്കി വെക്കാം. അതിൻ്റെ പിറ്റത്തെ വർഷം പിന്നെ ബാക്കി പിന്നെ കമ്പി മറ്റു വിഷയങ്ങളൊക്കെ ഇറക്കി വെക്കാം എന്നുള്ള ചിന്തയിലാണ് സത്യത്തിൽ പണി തുടങ്ങിയത്. പക്ഷേ പ്രിയമുള്ളവരെ, ഞാൻ വളരെ വ്യക്തമാണ്, ഒരു വർഷം കൊണ്ട്, അത് ഒരു വർഷം കൊണ്ട് 2024 ഒക്ടോബർ തുടങ്ങി 2025 പിന്നെ 2025 മാർച്ച് ആയപ്പോഴത്തേന് ഞങ്ങളത് വാർത്തു. ഓക്കെ, മഴ മാറിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തേച്ചു. ഇപ്പോൾ ടൈലിൻ്റെ പണി തുടങ്ങി. മനസ്സിലാക്കണം, ഞങ്ങൾ ഇന്നലെ ടൈല് വേണം. സാബു ചേട്ടാ നമസ്കാരം, കുറേയായി കണ്ടിട്ട് കേട്ടോ. സാബു ചേട്ടയുടെ ഒരു കുറവുണ്ട് സത്യത്തിൽ, ഞങ്ങൾ ഇപ്പോൾ എപ്പോഴും ചിന്തിക്കുന്നൊരു വിഷയമാണ്. ഏതായാലും പിന്നെ ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾ ഇപ്പോൾ ഇന്നലെ ടൈല് കൊണ്ടുവന്നു. ഓക്കെ, നല്ല ടൈലൊക്കെ എടുക്കാൻ സാധിച്ചു, കുഴപ്പമൊന്നുമില്ല. ഏതായാലും വരുന്ന ആഴ്ച ടൈലിൻ്റെ പണി തുടങ്ങുമെന്നാണ് കരുതുന്നത്. ദൈവം അനുവദിച്ചാൽ വരുന്ന ആഴ്ച തുടങ്ങുമെന്നാണ് കരുതുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, നമ്മൾ വിശ്വസിക്കുന്ന ദൈവം നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് നമുക്ക് തരുമെന്നുള്ളതിന് യാതൊരു സംശയമുണ്ട്. വിശ്വാസത്തിന് അനുസരിച്ച് എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ, നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത് ഈ കാര്യങ്ങൾ ചെയ്യുന്നതും ദൈവനീതി അനുസരിച്ച് മാത്രമേ ഞങ്ങൾ ചെയ്യുള്ളൂ. ഓക്കെ, ഞങ്ങൾ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം, ഏത് രീതിയിൽ വരുമാനം കിട്ടിയാലും ശരി, അതിൻ്റെയൊക്കെ നിശ്ചിത ശതമാനം ഞങ്ങൾ മാറ്റിവെക്കും. ഞങ്ങൾ മാറ്റി വെച്ചാൽ അപ്പോൾ തന്നെ ഞാനൊരു 10,000 രൂപയുടെ ഷീറ്റ് വിറ്റാൽ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിനകത്തൊരു നിശ്ചിത ശതമാനം പൈസ അപ്പോഴേ ഒരു ടിന്നുണ്ട്, ആ ടിന്നിലേക്ക് മാറ്റി വെക്കും. ആ ടിന്നിന് ഞങ്ങൾ പറയുന്നത് ദൈവത്തിൻ്റെ പൈസ എന്നാണ്. സത്യമായിട്ട് ദൈവത്തിൻ്റെ പൈസ അത്. ആ പൈസ ദൈവത്തിന് തന്നെ കൊടുക്കുന്ന, അത് ദൈവത്തിൻ്റെ മക്കൾക്ക്, ദൈവത്തിൻ്റെ സഹായം ആവശ്യമുള്ള ആളുകൾക്ക് ഞങ്ങളത് കൊടുക്കും. ഓക്കെ, അപ്പോൾ അതിന് യാതൊരു സംശയം വേണ്ട, വ്യക്തമായ ധാരണയുടെ പുറത്ത് തന്നെ കൊടുക്കുള്ളൂ. ആ കൊടുത്തത് ആർക്കാണ് എന്നുള്ളത് തമ്പുരാന് മാത്രമേ അറിയുള്ളൂ, ഞങ്ങൾക്കും കിട്ടിയവർക്ക് മാത്രമേ അറിയുള്ളൂ. ഓക്കെ, പുറത്ത് ആ ആളെക്കുറിച്ച് യാതൊന്നും പറയില്ല. പിന്നെ ചില കേസിട്ട് വരാറുണ്ട് കേട്ടോ. ചില കേസുകൾ ഇപ്പോൾ ഒരു കിഡ്നി ഫെയിലർ ആയിട്ടുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ മറ്റു അങ്ങനത്തെ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വന്നാൽ സ്വാഭാവികമായിട്ടും അവരെ അറിയും. അത് നമ്മൾ ഇപ്പോൾ അങ്ങനെ പിരിവ് നടത്തിയിട്ടുണ്ട് കേട്ടോ. കിഡ്നി ഫെയിലർ ആയ ഒരാൾക്ക് വേണ്ടിയിട്ട് 50,000 റുപ്യ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. 50,000 റുപ്യ പിരിച്ചു കൊടുത്തു. പിന്നെ അതിൽ ഞങ്ങൾ കുറേ പേരുദോഷമൊക്കെ കേട്ടു കേട്ടോ. കാരണം അതുകൊണ്ട് ഞങ്ങൾ അങ്ങനത്തെ പരിപാടി നിർത്തി, പിരിച്ചു കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഇനിയിപ്പോൾ അങ്ങനത്തെ വലിയ കേസൊക്കെ വന്നാൽ ഞങ്ങൾ പറയും ഞങ്ങളെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞാൽ തീർത്തു പറയും. കാരണം ആവശ്യമില്ലാണ്ട് പേരുദോഷം കേൾക്കേണ്ട വന്നു പ്രിയമുള്ളവരെ. കാരണം ഞങ്ങൾ പിന്നെ സ്വാഭാവികമായിട്ട് ആ പൈസ പിരിക്കുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് ചിലവുകളുമുണ്ട് അല്ലേ. നമ്മളൊരു വണ്ടിയൊക്കെ എടുത്തിട്ട് പോയിട്ടാണ് പൈസ പല സ്ഥലത്തും പിരിക്കുന്നത്. വണ്ടി ഓടിക്കുന്നതിന് ചിലവുകൾ, അങ്ങനെ മറ്റു വിഷയങ്ങളെല്ലാം ഉണ്ട്. ഭക്ഷണം കഴിക്കണം, 5-6 പേരുണ്ടെങ്കിൽ അവർക്കുള്ള ഭക്ഷണമൊക്കെ കൊടുക്കണം നമ്മളല്ലേ. സ്വാഭാവികമായിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് കാറൊക്കെ എടുത്താണ് പോയത്. പൈസ പിരിക്കാണ്ട് പോയി. ഞങ്ങൾ 50,000 രൂപ പിരിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഏകദേശം 56,000 രൂപയോളം കിട്ടി. അതിൽ 5,000 ചില്ലറ റുപ്യ, 6,000 റുപ്യ തന്നെ ചിലവും വന്നു. ബാക്കി 50,000 റുപ്യ അതുപോലെ തന്നെ അദ്ദേഹത്തിന് കൊടുത്തു. ഓക്കെ, പക്ഷേ ഞങ്ങൾക്ക് അവസാനം അതൊരു പേരുദോഷമായിപ്പോയി. ഞങ്ങൾക്ക് ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ അത്രയും നല്ല പൈസ, ഒരുപാട് പൈസ പിരിച്ചു, ലക്ഷങ്ങൾ പിരിച്ചു, അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നൊക്കെ പറയും. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ പൈസ പിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പേരുദോഷത്തിൻ്റെ വിഷയം അതാണ്. സത്യമായിട്ട് ഞാൻ പറയാം, ദൈവനാമത്തിൽ പറയാം, ഞങ്ങൾക്ക് ഒരു പൈസ പോലും വേറെ എക്സ്ട്രാ കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് അതിനകത്ത് മിച്ചം ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും പിന്നെ ഞങ്ങളത് കൊടുത്തു. ഓക്കെ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനത്തെ വലിയ കേസിട്ടൊക്കെ നിർത്തി. ഇപ്പം ഞങ്ങളെന്താ വെച്ചാൽ ആരോടും കണക്ക് പറയേണ്ടാത്ത പൈസ, പിരിച്ചുള്ള പൈസ വേണ്ട. അതിന് പകരം ആരോടും കണക്ക് പറയേണ്ടാത്ത പൈസ ഉണ്ടെങ്കിൽ അത് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ കൊടുക്കുള്ളൂ. കാരണം പറ്റില്ല, നന്മമരമായിട്ട് നമുക്ക് പേര് ദോഷം കേൾക്കാൻ കഴിയില്ല. നമുക്കറിയാം നന്മമരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പോൾ എന്താ ഫിലോക്കാലിയ സത്യമായിട്ടും പറയട്ടെ, ഇങ്ങനെ ഒരു നാറ്റക്കേസായിട്ട് മാറിയല്ലോ. അവർ എന്ത് എനിക്ക് ഞാനൊക്കെ അവരുടെ ഗ്രൂപ്പിലൊക്കെ പിന്നെ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത് കയറിയ ആൾക്കാരാണ്. നമുക്ക് ഒരുപാട് ഒരുപാട് ആദരവുണ്ടായിരുന്ന ഒരു ഫാമിലിയാണ് അവർ. ജിജി മാരിയോ പിന്നെ എന്തോ മാരിയോ ഒക്കെ ഉണ്ട്. ഓക്കെ, ഏതായാലും പിന്നെ അവർ തമ്മിൽ വലിയ വിഷയമായി. കാരണം എന്താ പറയുക, അവരുടെ കോടികൾ നിക്ഷേപം വന്നു, കോടികൾ നിക്ഷേപം വന്നു. ഈ കോടികൾ രണ്ടാളുടെ അക്കൗണ്ടിലേക്കാണ് വന്നത്. അതിൻ്റെ ഉപയോഗം തമ്മിൽ തർക്കമായി. ഇപ്പോൾ രണ്ടാളും വേറെ പിരിഞ്ഞു. ഓക്കെ, ഇപ്പോൾ രണ്ടാൾക്കും ആ പൈസ എടുക്കാൻ പറ്റാത്ത അവസരമാണുള്ളത്. അത് എടുക്കൂട്ടോ, കാരണം പൈസയുടെ കാര്യമല്ലേ, പൈസയുടെ കാര്യം ഒരു ധാരണയിലെത്തും. ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ ജിജി മാരിയോ പിന്നെ എന്താ പറയുക, അച്ചാറ് കമ്പനി തുടങ്ങി. അച്ചാറ് കമ്പനി തുടങ്ങിയപ്പോൾ ജിജിയുടെ ഭർത്താവ് മാരിയോ പറഞ്ഞു, അത് പറ്റില്ല, അങ്ങനെ പരിപാടി നടക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇതിൻ്റെ പിന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ് ഉള്ളത്, അതുകൊണ്ട് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, ജിജി മാരിയോ വിറ്റ അച്ചാറുകൾ അത് കുറേ കാലം മുമ്പ് ഉണ്ടാക്കിയതാണ്, അത് ഇപ്പോൾ വീണ്ടും പൊടി തട്ടിയെടുത്തിട്ട് പുതിയ കുപ്പിയിലേക്കാക്കി വെക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഭർത്താവ് മാരിയോ കുറേ ഇതൊക്കെ ഉണ്ടാക്കി. ഓക്കെ, എന്തൊക്കെയായാലും ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, വളരെ മോശമായി പോയില്ലേ. അപ്പം ഞങ്ങൾക്കൊന്നും പ്രിയമുള്ളവരെ അങ്ങനത്തെ പേര് ദോഷം ഒന്നും കേൾക്കാൻ വയ്യ. 5 പൈസ ഞങ്ങൾക്ക് കൂടുതൽ വേണ്ട, മനസ്സിലായോ? മനുഷ്യനെ പറ്റിച്ചിട്ടുള്ള പൈസയും വേണ്ട, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്ന പൈസ മതി. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞത്, ഞങ്ങളോട് കൂടെ സഹകരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളോട് കൂടെ സഹകരിക്കാം, ഞങ്ങളോട് കൂടെ കൂടാം. നിങ്ങൾക്ക് അതിനുള്ള ഏറ്റവും വലിയ നല്ല മാർഗമാണ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് കാണുക. സാബു ചേട്ടായി, പിന്നെ ഞങ്ങൾ ഇന്ന് നല്ലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, വൈനുണ്ടാക്കുന്നത്. ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെയൊക്കെ അവിടെയൊക്കെ ഇഷ്ടംപോലെ ഇല്ല, പൈനാപ്പിളും മറ്റു വിഷയങ്ങളും ഒക്കെ ഉണ്ടല്ലോ. പൈനാപ്പിളൊക്കെ ഇടാട്ടോ, നല്ല വൈനുണ്ടാക്കും. പൈനാപ്പിളിൻ്റെ വൈൻ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നമ്മൾ അടുത്ത ദിവസങ്ങളിൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോൾ വീഡിയോ ചെയ്തിരിക്കുന്നത് നമ്മൾ ബീറ്റ്റൂട്ടിൻ്റെ വീഡിയോ ആണ്. ഓക്കെ, നല്ല സൂപ്പർ രുചി കേട്ടോ സാബു ചേട്ടായി. അപ്പോൾ പ്രിയമുള്ളവരെ എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കുക, നമ്മളിന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ വൈനുണ്ടാക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഞങ്ങൾ ഇതെന്തിനാ വൈനൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ തരുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളൊക്കെ ഇതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന വഴി ഞങ്ങൾക്ക് ലഭിക്കുന്ന ആ മീഡിയ പിന്നെ അല്ലെങ്കിൽ വ്യൂ വാച്ച് ഹവേഴ്സ് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചേ പറ്റൂ. കാരണം ഇതിനകത്ത് വല്ല നന്മയും കിട്ടണമെങ്കിൽ വാച്ച് ഹവേഴ്സ് വർദ്ധിപ്പിക്കണം. വാച്ച് ഹവേഴ്സ് വർദ്ധിപ്പിച്ചാൽ മാത്രമേ യൂട്യൂബിൽ ഞങ്ങൾക്ക് വല്ല നന്മയും കിട്ടുള്ളൂ. അങ്ങനെ വല്ല നന്മയും കിട്ടിയാൽ മാത്രമേ ഞങ്ങളെയല്ല നമ്മളെ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾ, നമ്മുടെ സഹായം ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഓക്കെ, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിഷയങ്ങളുടെ മേലൊക്കെ ഇത്രത്തോളം കാര്യങ്ങൾ മെനക്കെടുന്നത്. തീർച്ചയായിട്ടും ഞാൻ പറയട്ടെ, ആ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ആ അപ്പനമ്മയ്ക്കും മറ്റേ അല്ലെങ്കിൽ ആ കുടുംബത്തിന് ഒരു നേരത്തെ അത്താണിയാകാൻ, ഒരു നേരത്തെ ഭക്ഷണമാകാൻ, ഒരു ഡ്രസ്സാകാൻ, ആ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പോകാൻ ഒരു വർഷത്തെ യൂണിഫോം ആകാൻ, ഒരു ബാഗാകാൻ, കുറച്ച് നോട്ട് ബുക്കാകാൻ, പ്രിയമുള്ളവരെ ഇതൊക്കെ ആകാൻ, അവരുടെ ഫീസാകാൻ, ഒരു കൊച്ചിനെ ഒരു വർഷത്തെ പഠിപ്പിക്കാൻ ഒക്കെ ഈ പൈസ നിന്ന് കിട്ടുന്ന, ഞങ്ങളുടെ വരുമാനത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇത് പൈസ കൊണ്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അത് തികയാണ്ട് വന്നുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് കൂടെ കൂടെ ആളുകൾ വരിക. അപ്പോൾ മനസ്സിലാക്കുക, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ രഹസ്യമായിട്ട് തന്നെയാണ്. ഓക്കെ, ആർക്കും ഒരു സമാധാനം പറയണ്ട, ആരോടും സമാധാനം പറയാനില്ല, ആരും ഞങ്ങളോട് ചോദിക്കാനും വരില്ല. ഓക്കെ, ഏതായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഇന്നത്തെ പിന്നെ ലൈവ് ആളുകൾ ഇന്ന് ആളുകളുടെ പങ്കാളിത്തം തീരെ കുറവാണ് കാണുന്നത്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരു ലേഡിയൊക്കെ ആയിരുന്നു. ഞാൻ സത്യമായിട്ടും പറയും, എനിക്ക് വല്ലാതെ വിഷമം തോന്നിയ കാര്യം. കഴിഞ്ഞ ദിവസം ഒരു ലൈവ് ചാറ്റ് ഞാൻ കണ്ടു. ഒരു ലേഡിയാണ്, ഒരു ബനിയനൊക്കെ ഇട്ടിട്ട് അവർ നിൽക്കുകയാണ്. നിന്നിട്ട് ഒന്ന് ഇങ്ങോട്ട് ചാടും, ഒന്ന് അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടും, അങ്ങോട്ട് ചാടും. എന്നിട്ട് ഓരോ ചാട്ടത്തിനും പറയും ലൈക്ക് ലൈക്ക് ലൈക്ക്. പ്രിയമുള്ളവർ നോക്കി നിൽക്കുമ്പോൾ ലൈക്ക് അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുക. 50, 60, 600, 460 ലൈക്കായി കഴിഞ്ഞപ്പോൾ അവർ പറയാം 500 തേക്കണം, 500 തേക്കണം. എന്നിട്ട് അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും, വേറെ ഒന്നുമില്ല. പ്രിയമുള്ളവരെ, ഇത് കണ്ട് തുള്ളാനായിട്ടാണല്ലോ നമ്മുടെ ആൾക്കാരുള്ളതെന്ന് ഓർക്കുമ്പോൾ സത്യമായിട്ടും പറയാം, വല്ലാത്ത വിഷമം തോന്നി എനിക്കത് കണ്ടപ്പോൾ. വല്ലാതെ വിഷമം തോന്നി. ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും. അപ്പോൾ ചാടുന്ന എന്തിനാ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഞാനതിൻ്റെ കാര്യങ്ങളൊന്നും പച്ചയ്ക്ക് പറയുന്നില്ല, കാരണം പച്ചയ്ക്ക് പറയാൻ കൊള്ളില്ല, പറയാനുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അതാണ് അതിൻ്റെ അവസ്ഥയുള്ളത്. അപ്പോൾ നമുക്കിതിനൊന്നും പറ്റില്ല. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനുള്ള വകയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഒരു വർഷത്തെ യൂണിഫോം ആകാൻ, ഒരു വർഷത്തേക്കുള്ള ബാഗാകാൻ, ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള നോട്ട് ബുക്കാകാൻ, ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള പേനയാകാൻ, ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള പേപ്പറാകാൻ, ആളുടെ ഒരു വർഷത്തെ അക്കാദമിക് ചെലവുകളാകാൻ, ഇതിനൊക്കെ കൂടിയാണ് ഞങ്ങൾ ഈ ചാനൽ നടത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടാം. ഒരു നിർബന്ധവുമില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവണല്ലോ, ഒരു നിർബന്ധവും ഞങ്ങൾക്കില്ല. ആരും നിർബന്ധിക്കാൻ പറ്റില്ല പ്രിയമുള്ളവരെ. കാരണം മറ്റുള്ളവരെ സഹായിക്കാൻ എല്ലാവർക്കും ഒന്നും മനസ്സുണ്ടാവൂലെന്നേ, അതാണെന്നേ പറയുന്നത്.
ഞാൻ പറയായിരുന്നു, ഈ അടുത്ത കാലത്ത് ഞാനൊരു സംഭവം കേട്ടോ, സംഭവിച്ച കാര്യമാണ്. ഒരു പാസ്റ്ററും ഭാര്യയും, മനസ്സിലാക്കണം. പാസ്റ്ററും ഭാര്യ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സമൂഹത്തിൽ പാസ്റ്റർമാരെ കുറിച്ച് പിന്നെ മതപരിവർത്തനത്തിൻ്റെ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ളവർ സഹായിക്കുന്നതിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പോൾ ഒരു പാസ്റ്ററും ഭാര്യയും കൂടി ദിവസവും പ്രാർത്ഥിക്കും. ഇവരുടെ തൊട്ട് അതിരിൽ ഒരു അമ്മച്ചിയും മക്കളും താമസിക്കുന്നത്. അവർക്ക് വീടില്ല, സൗകര്യങ്ങളില്ല, പഠിക്കാനായിട്ട് ഭക്ഷണം ഇല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം ദിവസവും പ്രാർത്ഥിക്കും, കർത്താവെ അവരെ സഹായിക്കണേ, സഹായിക്കണേ, സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട്. അപ്പം കുറച്ച് ദിവസങ്ങൾക്ക് അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം പിന്നെ ഒരു ദിവസം മകൻ പറഞ്ഞ്, മകൻ ഈ പ്രാർത്ഥന ദിവസം കാണുന്നുണ്ടല്ലോ, മകൻ പ്രാർത്ഥനയ്ക്ക് കൂടുന്നുണ്ട്. അപ്പോൾ ഈ അമ്മച്ചിയുടെയും പിന്നെ മക്കളുടെയും സ്ഥിതിയിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ ഒരു ദിവസം മകൻ അപ്പനോട് പറഞ്ഞു, അപ്പാ, അപ്പൻ്റെ കീശ കിടക്കുന്ന തടിച്ച പേഴ്സില്ലേ, ആ പേഴ്സ് എനിക്കിങ്ങോട്ട് കൊണ്ടാ, അവരുടെ ജീവിതശൈലി മൊത്തം ഞാൻ മാറ്റിത്തരാമെന്ന്. പ്രിയമുള്ളവരെ, അതാണ് അവസ്ഥ. ഉണ്ടെങ്കിലും കൊടുക്കില്ല, ഉണ്ടെങ്കിലും കൊടുക്കില്ല. അങ്ങനത്തെ ആളുകൾ ധാരാളം.
ഞാൻ വടിയെടുക്കണോ? വടിയെടുക്കണോ വേണ്ടയോ? എന്നാ വേഗം എടുക്കും.
ഹലോ ഹരിതാഗിരി, നമസ്കാരം. സുഖമാണ്, സുഖമാണ് കേട്ടോ, സുഖമാണ്. സന്തോഷം, സന്തോഷം. ഓക്കെ, സുഖമാണ്. എൻ്റെ ഇടയ്ക്കൊരു ഫോൺ കോൾ വന്ന് അതിലാണ് പറ്റിപ്പോയത്. ഹരിതാഗിരി കണ്ടിട്ട് കുറച്ച് ദിവസമായിട്ടോ. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.